നമസ്കാരം. കഴിഞ്ഞ ദിവസം സിനിമാ ലോകത്തെയും ആരാധകരെയും ഏറ്റവും അധികം ഞെട്ടിച്ച ഒന്നായിരുന്നു നടൻ ജയം രവിയുടെ വിവാഹമോചന കുറിപ്പ്. താനും തന്റെ ഭാര്യ ആരതിയും തമ്മിൽ നീണ്ട പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നു. ഏറെ സങ്കടത്തോടെയാണ് ഈ തീരുമാനമെടുത്തത്, പക്ഷെ ഇത് അത്യാവശ്യമാണ് എന്നാണ് ജയം രവി പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. ഏറെ ഞെട്ടലോടെയും അതിലുപരി വിഷമത്തോടെയുമാണ് ആരാധകർ ഈ വാർത്ത സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ജയം രവിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ആരതി. തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് വിവാഹമോചനമെന്ന് ആരതി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. വിവാഹമോചനത്തെക്കുറിച്ച് രവി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയെന്നും ആരതി കുറിച്ചു. കഴിഞ്ഞ പതിനെട്ട് വർഷമായി പരസ്പര വിശ്വാസത്തോടെയും ബഹുമാനത്തോടെയും ജീവിച്ചെങ്കിലും ജയം രവിയുടെ പ്രസ്താവനയുടെ അന്തസ്സും വ്യക്തിത്വവും നഷ്ടപ്പെട്ടതായി തനിക്ക് തോന്നുന്നുവെന്നും ആരതി പറഞ്ഞു. ആരതി പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഞങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ച് അടുത്തിടെ നടത്തിയ പരസ്യമായ പ്രഖ്യാപനം എന്നെ ഞെട്ടിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തു. പതിനെട്ട് വർഷം പിന്നിട്ട ദാമ്പത്യ ജീവിതത്തിൽ ഒരു സുപ്രധാന തീരുമാനമെടുക്കുമ്പോൾ അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടെയും സ്വകാര്യതയോടെയും കൂടി കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അടുത്തിടെയായി ഞാൻ എന്റെ ഭർത്താവുമായി സംസാരിക്കാനും അദ്ദേഹത്തെ കാണാനും പലതവണ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഞാനും രണ്ട് കുട്ടികളും ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. വിവാഹത്തിൽ നിന്ന് പിന്മാറാനുള്ള ഈ തീരുമാനം പൂർണ്ണമായും സ്വന്തം ഇഷ്ടപ്രകാരമാണ്, അല്ലാതെ വീട്ടുകാരുടെ താല്പര്യത്തിന് വേണ്ടിയല്ല. വളരെ വേദനാജനകമായ ഈ അവസ്ഥയിൽ പരസ്യമായി ഇതേക്കുറിച്ച് അഭിപ്രായം പറയുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ എന്നെ കുറ്റപ്പെടുത്തിയും എന്റെ പെരുമാറ്റത്തെ അപകീർത്തിപ്പെടുത്തുന്ന പരസ്യമായ പരോക്ഷമായ ആക്രമണങ്ങൾ സഹിക്കാവുന്നതിനും അപ്പുറമാണ്. ഒരു അമ്മയെന്ന നിലയിൽ എന്റെ പ്രഥമ പരിഗണന എപ്പോഴും എന്റെ കുട്ടികളുടെ ക്ഷേമത്തിനായിരിക്കും. ആരോപണങ്ങൾ വരുമ്പോൾ എനിക്ക് മാറി നിൽക്കാൻ സാധിക്കില്ല. ഇത് ഞാൻ അംഗീകരിച്ചു കൊടുക്കില്ല. ഈ ദുഷ്കരമായ സമയത്ത് എന്റെ കുട്ടികൾക്കൊപ്പം നിൽക്കുകയും അവർക്ക് ആവശ്യമായ ധൈര്യവും നൽകുകയും ചെയ്യേണ്ടത് എന്റെ പ്രാഥമിക കടമയാണ്. ഒരു പക്ഷപാതവുമില്ലാതെ കാലം വസ്തുക്കൾ വെളിപ്പെടുത്തുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞാനും കുട്ടികളും ഈ പ്രയാസകരമായ സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ വ്യക്തിപരമായ വികാരങ്ങളെ മാനിക്കാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു എന്നാണ് ആരതി കുറിച്ചത്.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.